പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ലോകസമാധാനത്തിന് യുദ്ധം ഇന്നും വലിയ വെല്ലുവിളിയാണ്. മനുഷ്യജീവനും സ്വത്തിനും വില കൽപ്പിക്കാതെ ചില സ്വാർത്ഥ സ്ഥാപിത താൽപ്പര്യങ്ങൾ കൈകോർക്കുമ്പോൾ അതിൽ പൊലിഞ്ഞു പോകുന്നത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. പലയിടത്തും യുദ്ധവും അനീതിയും അക്രമവും ഭീതി പരത്തുമ്പോൾ അത് നമ്മളെ ഒന്നും ബാധിക്കില്ല എന്ന മിഥ്യാധാരണയിൽ ജീവിക്കാതെ ഇവയ്ക്കെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണ്. ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നവരെ പോലും നിർദ്ദയമായി കൊന്നൊടുക്കുന്ന അതിക്രൂരതയെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. പ്രതികരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ഏഴാം ഘട്ടത്തിലേക്ക് 45-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2025 ജൂൺ 17-ന് ശ്രീ സച്ചിദാനന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ ആരംഭിച്ച ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല 2025 ഓഗസ്റ്റ് 15 വരെ നമ്മൾ തുടരുമ്പോൾ യുദ്ധത്തിനെതിരെ, അതിൻ്റെ ഭീകരതയ്ക്കെതിരെ നമ്മളുയർത്തുന്ന ഒരു വലിയ ശബ്ദമായി ഇത് മാറും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. സമാധാന ജ്വാലയുടെ 45-ാം ദിവസം ഉദ്ഘാടനം ചെയ്യാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് തൃശ്ശൂർ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേരള കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ ബഹുമാനപ്പെട്ട ടി.വി. ഹരിദാസൻ അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ എത്തിയിരിക്കുന്നത് ശ്രീ ലാസർ ചുങ്കത്ത് അവർകളാണ്. അദ്ദേഹത്തെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി പ്രകാശനത്തിനായി ശ്രീമതി ശ്രീജ ഒടാട്ടിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹം നിറഞ്ഞ കാവ്യശിഖ സുഹൃത്തുക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏവർക്കും അഭിവാദ്യങ്ങൾ. ഞാൻ ലാസർ ചുങ്കത്ത്, മുല്ലനേഴി ടീം. പ്രിയങ്കരനായ രാവുണ്ണി മാഷുടെയും ചാക്കോടി അന്തിക്കോട് മാഷിൻ്റെയും ചിന്തകളിൽ നിന്നും ഉദിച്ച സമാധാനജ്വാല ഇന്ന് 45-ാം ദിവസത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ഒഴുകിയ കവിതകൾ കടലുകൾ താണ്ടി ലോകമാകെ പ്രചരിച്ചിട്ടുണ്ട്. അതിൽ കാവ്യശിഖയ്ക്കൊപ്പം ഞാനും അഭിമാനിക്കുന്നു. ശബ്ദിക്കാൻ കഴിയാത്തവർക്ക് ശബ്ദമായി എന്നും കവിതകൾ ഉജ്ജ്വലിക്കാറുണ്ട്. യുദ്ധമെന്ന മഹാവിപത്തിനെതിരായി നാം ഉയർത്തുന്ന സന്ദേശം എത്തേണ്ട ചെവികളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനോടൊപ്പം ഉദ്ഘാടനത്തിനായി ബഹുമാന്യനായ സഖാവ് ടി.വി. ഹരിദാസ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ലോകത്തിലെ എല്ലാ മലയാളികളും ഇന്ന് വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമ്മുടെ സാംസ്കാരിക ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാട്സപ്പ് യൂട്യൂബ് ഗ്രൂപ്പാണ് ഈ Kavyasikha എന്ന് പറയുന്നത്. അവർ ജൂൺ മുതൽ ആരംഭിച്ചിട്ടുള്ള സമാധാനജ്വാല അത് ഓഗസ്റ്റ് 15 വരെ തുടരുന്നതാണ്. അതിൻ്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഇന്നത്തെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാം. ഇപ്പം സമാധാനം ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. എന്നാൽ ലോകത്ത് സമാധാനം പാടില്ല, ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വിഭാഗമാണ് അമേരിക്കയുടെ ഭരണകൂടം, അമേരിക്കൻ പ്രസിഡന്റ്. യുദ്ധം കൊണ്ട് ആരെയും പരാജയപ്പെടുത്താൻ കഴിയില്ല. ഒരുപാട് മനുഷ്യജീവൻ പൊലിക്കുക എന്നല്ലാതെ ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് യുദ്ധം നമുക്ക് വേണ്ടേ വേണ്ട എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് Kavyasikha സമാധാന ജ്വാല പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അതിൻ്റെ ഇന്നത്തെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീജ ഒടാട്ട്. കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ചരിത്രമാവുകയാണ്. ഏഴാംഘട്ടം 45-ാം ദിനം പിന്നിട്ടിരിക്കുന്നു. ഈ ദിനത്തിൽ കൃതജ്ഞത അർപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. സമാധാനജ്വാലയുടെ 45-ാം ദിനം മുല്ലനേഴി ദിനത്തിൽ ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച സിന്റ സേവി കാവ്യശിഖയുടെ സജീവ അംഗമാണ്. മാഡത്തിനുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ അധ്യക്ഷപദം അലങ്കരിച്ച ലാസർ ചുങ്കത്ത് എഴുത്തുകാരനും കാവ്യശിഖയുടെ സജീവ അംഗവുമാണ്. അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുന്നു. ഉദ്ഘാടനം നിർവഹിച്ച് നമ്മോട് ആശയങ്ങൾ പങ്കുവച്ച സഖാവ് TV Haridasan, CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേരള കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമാണ്. സഖാവിനോടുള്ള നന്ദി ടീം മുല്ലനേഴിക്ക് വേണ്ടി അറിയിക്കുന്നു. കൂടാതെ കാവ്യശിഖയുടെ ഏറ്റവും പ്രിയപ്പെട്ട രാവുണ്ണി മാഷിനോടും ചാക്കോ മാഷിനും ടീം മുല്ലനേഴിയുടെ മുഴുവൻ അംഗങ്ങൾക്കും സമാധാന ജ്വാലയെ നെഞ്ചേറ്റിയ കാവ്യശിഖയുടെ മുഴുവൻ സജീവ പ്രവർത്തകർക്കുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.